Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds.
So guys, ഇപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഐസിക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. ഇനി എന്താണ്, ഇനി എനിക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്യണം. ഞാൻ ഇവിടേക്കല്ലേ നോക്കണ്ടേ. ഇന്നലെ ഇവിടെ ഉള്ളിൽ കുറച്ച് സ്ഥലത്ത് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ അലമ്പായിക്കാണ്. അപ്പോൾ അത് നന്നാക്കാനുണ്ടാവും. വേറെ ഇപ്പം എന്താ, അത്രയൊക്കെ തന്നെ. സൗണ്ട് ചേഞ്ച് ആയിട്ടുണ്ട് ഞാൻ, excuse me for that. ഈ രാവിലെ നല്ല മഞ്ഞല്ലേ, അപ്പം സൗണ്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുണ്ട്. Sunny and it's a very sunny and bright day today. Yeah, അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും പ്രിൻ്റ് എടുത്തിട്ട് വരാം നമുക്ക്.
ഇന്ന് ലഞ്ചിന് നമ്മൾ ചിക്കൻ മജ്ബൂസാണ് വിചാരിക്കുന്നത്. ഇതുണ്ടാക്കുന്ന ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബ്. ഭയങ്കര ഒരു ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ ഇത്. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റെസിപ്പി, ഡീറ്റെയിൽ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ.
നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ ഒരാളെത്തിയിട്ടുണ്ട്.
അങ്ങനെ ദാ നമ്മളെ മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആട്ടോ ഇതിൻ്റെ ചിക്കനൊക്കെ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. യൂട്യൂബിൽ ഓൾറെഡി കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.
സോ ഗൈസ്, കുറച്ച് നേരത്തേക്ക് ഞാൻ വ്ളോഗ് ചെയ്യുന്നത് മറന്നുപോയി. അങ്ങനെ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ബട്ട് it's okay. ഇത് കുറച്ച് റോ ആയിട്ട് നിന്നോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അങ്ങനെ തന്നെ വെച്ചത്. വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ നിന്നിട്ടില്ല. സോ ഇപ്പം ഞാനിപ്പോൾ ഹൈസക്ക് ഫുഡ് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഓനക്കിപ്പോൾ ഫുഡ് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മയായത്. അപ്പോൾ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, നല്ല സോഫ്റ്റ് ചിക്കൻ ആയിട്ടുണ്ട്. നല്ല നമുക്ക് കഴിച്ചു നോക്കാം. സോ നമ്മളെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടോ. ഇനി എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്, അത് ചെയ്യണം.
സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് വ്ളോഗ് ചെയ്യുന്നുണ്ട് എന്ന് എൻ്റെ മൈൻഡിലേക്ക് അങ്ങോട്ട് കയറിയിട്ടില്ല. ഞാൻ കുറേ സ്ഥലങ്ങൾ, കുറേ കാര്യങ്ങൾ വ്ളോഗ് ചെയ്യാൻ വിട്ടുപോവാണ്. അപ്പോൾ അങ്ങനെ ഒന്നാമത് എന്താണെന്നറിയോ, ഈ വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ അരമണിക്കൂർ കൊണ്ടൊക്കെ ചെയ്ത് തീരുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന പണികളൊക്കെ വ്ളോഗിങ്ങും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടൈം എടുക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അരമണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന എന്തെങ്കിലും പണിയൊക്കെ വ്ളോഗ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറാവും അതൊന്ന് തീർന്ന് കിട്ടണമെങ്കിൽ. അപ്പോൾ നല്ല സമയമെടുക്കും. അപ്പോൾ ക്ഷമ വേണം. ഞാനത് ആ ഒരു പ്രോസസ്സ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പൊതുവേ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ആകുമ്പോൾ ഞാൻ എടുക്കാം. ഏതായാലും ഇപ്പം എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്, അപ്പോൾ ഞാനത് ചെയ്യട്ടെ. ഓക്കെ, നിങ്ങളിവിടെ വന്നോളെ. സോ ഗൈസ്, ഞാൻ സാധനം വാങ്ങിക്കാനുണ്ട്. ഞാൻ ഇങ്ങനെ പിടിക്കണേ, സാധനം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. കാണുന്നുണ്ടോ അറിയില്ല, ഫറു അവിടെ വരുന്നുണ്ട്. So here is my sister. So all പോകുന്ന, അല്ല, ഐസി ഉറങ്ങുന്ന ഗ്യാപ്പിൽ ഞാൻ വേഗം പോട്ടെ, കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇനിയെങ്കിലും വീഡിയോ എടുക്കാൻ എനിക്ക് ഓർമ്മ ഉണ്ടായാൽ മതി. സോ ഏതായാലും നമ്മൾ പോവാം. ഓക്കെ, നല്ല ടീച്ചറുണ്ടോ? അങ്ങനെ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. ഭയങ്കര ട്രാഫിക് ആയിരുന്നു.
എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മളൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണ് കേട്ടോ ഞാനിപ്പോൾ പോയിണ്ടായിരുന്നത്. ഏകദേശം സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ ഡേറ്റും ഏകദേശം അടുത്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടെ നമ്മൾ നാട്ടിലുണ്ടാവുള്ളൂ.
അപ്പോൾ ഇത് എൻ്റെ വീട്ടിലുള്ള ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. നാളെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകും. അവിടുന്നാണ് പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അവിടുന്ന് ഞാനും ഉമ്മയും പിന്നെ ഇവിടുന്ന് എൻ്റെ ഉപ്പയും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്.
അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൂടൊക്കെ ഇങ്ങനെ നടന്നു. ഇനിയിപ്പോൾ ദാ നമ്മൾ ബാഡ്മിൻ്റൺ കളിക്കാൻ പോവാണ്.
കളിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കോക്കിൻ്റെ കോലം വേറെ ഉണ്ടടി നോക്ക്. ഈ മന്ദബുദ്ധിക്ക് ഇത് തിരയാനാവൂല. അപ്പം എന്ത് ചെയ്യണോ, ഇത് വെച്ചങ്ങ് കളിക്കുന്നു. ഒരു മിനിറ്റ്, ഒറ്റക്കൈ സ്കില്ല് കണ്ടോടി. ഇനി ഇവളിങ്ങനെ പെറുക്കി തോണ്ടിയെടുത്ത് എനിക്കിതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല ഗൈസ്. അപ്പം ഞാൻ കുറച്ച് നേരം കളിക്കട്ടെ കേട്ടോ.
അവിടെ നിൽക്കോ എന്നിട്ടോ എനിക്ക് ആ കറക്റ്റ് കോക്ക് പോയി. പോക്കി ആളെന്നെ എടുത്തോണ്ട് വരുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ നോക്കി പഠിപ്പിക്കണേ?
അങ്ങനെ നമ്മളെ കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you soon with another video. Bye.